തീർച്ചയായും ശ്രീ എ ജി ജോർജ്, അങ്ങേക്കും ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ജനങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള ജീവിതം അത് തുടർന്നുകൊണ്ട് പോകാനുള്ള സാഹചര്യം എന്തായാലും ഒരുക്കുക. വമ്പൻ പദ്ധതികളുടെ പ്രഖ്യാപനം മാത്രമല്ല, മറിച്ച് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികളുടെ നടപ്പിലാക്കൽ ഏതെല്ലാം രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ എന്തായാലും ചോദിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. ഒപ്പം ഈ ബജറ്റിനി അവതരിപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എന്ത് തരത്തിലുള്ള പ്രതീക്ഷയാണ് അങ്ങ് ആദ്യഘട്ടത്തിൽ പങ്കുവയ്ക്കുക?
അജി, ഇതിനകത്തെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നം, ഒരു ശരാശരിയിൽ താണ ഒരാളിന് പോലും പണമിടപാടുകളെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഞാനും അജിയും എന്നോടൊപ്പം ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു അടിസ്ഥാനപരമായ സാമ്പത്തിക ശാസ്ത്രത്തിലെ സംഗതി എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. അതായത് വരവിനനുസരിച്ച് ചെലവ് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായും മുടിഞ്ഞ് നാറാണക്കല്ലെടുക്കും എന്ന ഒരു പ്രമാണമുണ്ട്. അത് നമ്മുടെ കുടുംബ ബജറ്റിലാകട്ടെ മറ്റു ബജറ്റുകളിലാകട്ടെ നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിൽ തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നവരാണ്. നമുക്ക് നൂറ് രൂപ വരുമാനം കിട്ടുമെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെലവ് ചെയ്തിട്ട് ഭാവിയിലെ ആവശ്യത്തിന് വേണ്ടി ഒരു രൂപ മാറ്റിവെക്കുക എന്ന് പറയുന്ന കേവലമായിട്ടുള്ള ഒരു സാമ്പത്തിക തത്വമാണ്. ഞാൻ ആരെയും ആക്ഷേപിക്കാൻ പറയുന്നതല്ല, ഒരു തെരുവിൽ ഭിക്ഷയാചിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ പോലും ചെയ്യുന്നത് എന്ന് ഇവിടെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഞാനിങ്ങനെ പറയുന്നതിൻ്റെ സാഹചര്യം? ഇവിടെ ഇപ്പോൾ നിരന്തരമായ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ സംസ്ഥാനം പെട്ടിരിക്കുന്നതായിട്ടുള്ള അസാധാരണമായിട്ടുള്ള കടക്കെണിയാണ്. ഈ കടക്കെണിയിൽ പെട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് ജനങ്ങളെ സംരക്ഷിക്കാനാവുക? എങ്ങനെയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്താനായി സാധിക്കുക? എങ്ങനെയാണ് ആരോഗ്യ മേഖലയാകട്ടെ, വിദ്യാഭ്യാസ മേഖലയാകട്ടെ, കാർഷിക മേഖലയാകട്ടെ, വ്യാവസായിക മേഖലയാകട്ടെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനായി സാധിക്കുക? എങ്ങനെയാണ് കൂടുതൽ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കാനായി സാധിക്കുക? ഈ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ന്യായമായ രീതിയിൽ നമുക്കൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകണം. ആ ഭദ്രതയില്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നതായി ഏറ്റവും ഒടുവിൽ വെളിയിൽ വന്നിരിക്കുന്ന അഫിഡവിറ്റ്. കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പച്ചയായ ആരോപണം പറഞ്ഞിരിക്കുന്നു. എന്താണ്? കേരളത്തിലെ സാമ്പത്തിക മാനേജ്മെന്റ്, പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് അങ്ങേ അറ്റം പരാജയമാണ്. ഇതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ഒരു ആക്ഷേപം ഒരു സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ടോ? സാമ്പത്തിക മാനേജ്മെന്റിൽ യാതൊരു തരത്തിലുള്ള പ്രാഗൽഭ്യമോ കാര്യക്ഷമതയോ ഇല്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുമ്പോൾ കേന്ദ്രത്തിന് ഈ സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് അജി ഒന്ന് ആലോചിക്കണം.
കേരളീയരായിട്ടുള്ള മലയാളിയായിട്ടുള്ള ആളുകളുടെ അഭിമാനത്തെ അല്ലേ അത് ചോദ്യം ചെയ്യുന്നത്? നമുക്കെല്ലാവർക്കും അപമാനമുണ്ടാക്കുന്നതല്ലേ? നമ്മെ ഭരിക്കുന്നതിന് നാം തെരഞ്ഞെടുത്തയച്ചതായ ഒരു സർക്കാരിന് കാര്യക്ഷമതയില്ല, പ്രാഗൽഭ്യമില്ല, കെടുകാര്യസ്ഥതയിൽ പെട്ടുകിടക്കുകയാണ് എന്ന് ഒരു ഫെഡറൽ സംവിധാനത്തിൽ നമ്മുടെ യൂണിയൻ ഗവൺമെന്റ് പറയുമ്പോൾ എന്തൊരു വലിയ തിരിച്ചടിയാണ്. നമ്മുടെ മുഖത്തേറ്റ ഒരടിയല്ലേ അത്? യഥാർത്ഥത്തിൽ അത് സത്യമല്ലേ? കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ഒരു സത്യമല്ലേ? ഇവിടെ ഇപ്പോൾ കുറെ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന പല്ലവി കേന്ദ്രത്തിൽ നിന്ന് സഹായം അർഹിക്കുന്നത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്നതായിട്ടുള്ള കടക്കെണിയെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ലേ? നാല് ലക്ഷത്തിലധികം കോടി രൂപയുടെ സഞ്ചിത കടത്തിലാണ് ഇന്ന് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം പെട്ടുകിടക്കുന്നത് എന്നത് ആലോചിക്കണം. മൂന്ന് കോടിയിൽ ചില്വാനമുള്ള ആളുകൾ വഹിക്കേണ്ടതായിട്ടുള്ള കടം എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണ കണക്ക് ശാസ്ത്രം അനുസരിച്ച് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് പോലും ഒന്നേകാൽ ലക്ഷം രൂപ കടമായി അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഒരു ശരാശരി ഒരു പ്രമാണം ഇതിനകത്ത് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തരത്തിൽ കടത്തിൽ മുങ്ങി കുളിച്ചിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരാനുള്ള തുകയുടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം തന്നു കഴിഞ്ഞു എന്ന് അവർ ആവർത്തിച്ച് പറയുന്നു. ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് ഇനിയും ഈ സാമ്പത്തിക വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ മാത്രമേ തരാനുള്ളൂ. എന്നാൽ നമ്മെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണോ കബളിപ്പിക്കുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിയമസഭയിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി കെ എൻ ഗോപാൽ ബാലഗോപാൽ പറയുകയാണ് നമുക്ക് അൻപത്തി ഏഴായിരം കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന്. അത് ഏറ്റു പറഞ്ഞുകൊണ്ട് ഭരണകക്ഷിയിലുള്ളവരെ എം എൽ എ വളരെ വിചിത്രമായി കടത്തി വെട്ടി പറഞ്ഞു, അൻപത്തിയേഴല്ല അറുപത്തി ഓരായിരം കോടി രൂപ നമുക്ക് കേന്ദ്രത്തിൽ ലഭിക്കാനുണ്ട്. വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞതുപോലെ യാതൊരു വിവരവുമില്ലാതെ, യാതൊന്നും പഠിക്കാതെ, സാമ്പത്തിക ശാസ്ത്രത്തിന്റെ എ ബി സി പോലും മനസ്സിലാക്കാതെ ഓരോരുത്തരെ കൊണ്ട് വായി തോന്നുന്ന തുകയങ്ങ് പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന് ലഭിക്കാനുള്ളതിന്റെ മുക്കാലെ അരയ്ക്കാൽ പങ്കും തന്നു കഴിഞ്ഞുവെന്ന് കേന്ദ്ര ധനമന്ത്രി കഴിഞ്ഞ മാസം കേരളത്തിൽ തന്നെ വന്നു നിന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. അതുപോലെ ആവർത്തിച്ചിരിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ ഇനിയും വലുതായിട്ടൊന്നും കേരളത്തിന് കൊടുക്കാനില്ല. കേരളത്തിന്റെ കടം എടുക്കാവുന്നത് ഇരുപത്തിയൊൻപത് ശതമാനം, ജി എസ് ഡി പിയുടെ ഇരുപത്തിയൊൻപത് ശതമാനം മാത്രമേ കടമെടുക്കാനുള്ളൂ എങ്കിൽ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ശതമാനത്തിലാണ്. ഈ കടന്ന രീതിയിൽ കടമെടുത്തിരിക്കുന്ന ഇന്ത്യയിൽ ആകെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളെ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് ബംഗാളും പഞ്ചാബുമാണ് കേരളത്തോടൊപ്പം ഇത്രയും വലിയ കടത്തിൽപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പോലും അവിടെ ഒന്നും ഈ തരത്തിൽ ശമ്പളമോ പെൻഷനോ മുടങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അടിസ്ഥാനമായ ഒരു കാര്യമല്ലേ അജി ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ഊഴത്തിൽ അധികാരത്തിൽ വരുമ്പോൾ അവർ പുറപ്പെടുവിച്ചതായ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ്. അത് പോകട്ടെ, ഒരു രൂപ പോലും വർദ്ധിപ്പിക്കണ്ട, ഉള്ളത് കൊടുക്കാനായി കഴിഞ്ഞ അഞ്ചു മാസമായി കഴിയുന്നില്ല. ആയിരത്തി അറുന്നൂറ് രൂപയുടെ കുടിശ്ശിക ഇരിക്കുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അജി നമ്മളെയൊക്കെ ഞങ്ങളെയൊക്കെ ഹൃദയത്തിൽ സ്പർശിച്ചതായ ഒരു രംഗം സെക്രട്ടേറിയറ്റ് പടിക്കൽ, ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്, സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ടു. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീൽ ചെയർ പോലെയുള്ള ഉപകരണങ്ങൾ അവിടെ പ്രതീകാത്മകമായി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഞാനൊരു സിനിമാ കഥ പറയുകയല്ല, ഒരു സീരിയൽ കഥ പറയുകയല്ല. നിങ്ങൾ വന്നാൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൊണ്ടല്ലോ നിങ്ങളുടെ ലൈബ്രറി പരിശോധിച്ചാൽ അതിന്റെ വിഷ്വൽസ് കിട്ടും. അവിടെ വീൽ ചെയർ വെച്ചിരിക്കുകയാണ് പ്രതീകാത്മകമായി സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്, ഇത് വിൽക്കാനുണ്ട്. കാരണം എന്താണ്? അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ, ഭക്ഷണം വാങ്ങിക്കാൻ കിട്ടേണ്ടിയിരുന്ന പെൻഷൻ തുക കിട്ടുന്നില്ല. ഇതിനേക്കാൾ ഗതികെട്ട ഒരു സമ്പ്രദായം ഉണ്ടായിട്ടുണ്ടോ കേരളത്തിന്റെ ചരിത്രത്തിൽ? എന്നിട്ട് എന്തിനാണ് എന്നിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങൾ അങ്ങേ അറ്റത്തെ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം പാലിക്കുന്നു. അജി, ഒരു കാര്യം കൂടെ പറയാം, ഞെട്ടുന്ന പറയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി നടത്തിയതായിട്ടുള്ള ഒരു വിരുന്ന് സൽക്കാരമുണ്ടല്ലോ. ആ വിരുന്ന് സൽക്കാരം, അതായത് ക്രിസ്മസിന്റെ വിരുന്ന് സൽക്കാരത്തിന്റെ കണക്ക് ചോദിച്ചപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്, പതിനാറ് ലക്ഷം രൂപയാണ് വിരുന്ന് സൽക്കാരത്തിന് ചെലവഴിച്ചത്. ഒരു കാര്യം കൂടെ പറയട്ടെ അജി, ഞെട്ടരുത്. അന്ന് കേക്ക് വാങ്ങിച്ചതിന് മാത്രം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുടെ കേക്കാണ് വാങ്ങിച്ചത്. ഈ പണം എവിടെ നിന്നാണ്? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണമാണോ? അല്ലെങ്കിൽ കെ എൻ ബാലഗോപാലിന്റെ പിതൃ സ്വത്തിൽ നിന്ന് കിട്ടിയ പണമാണോ? ഇത് ഞാനും അജിയെ പോലെയുള്ള സാധാരണക്കാരന്റെ നികുതി പണം എടുത്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള ആർഭാടവും തോന്നിവാസവും കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ആ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള അഫിഡവിറ്റിനെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താനായി സാധിക്കും? ഒരു ഭാഗത്തെ കടത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു, മറുഭാഗത്ത് ആഡംബരവും ധൂർത്തും കൊണ്ട് ആളുകളെ പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ്. കെ എസ് ആർ ടി സിയുടെ കാര്യം ഞാൻ കൂടുതലൊന്നും വിസ്തരിക്കാൻ ശ്രമിക്കുന്നില്ല. ഒന്നുകൂടെ പറയട്ടെ അജി, ആശുപത്രികളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? നമ്മൾ പറയുന്നുണ്ടല്ലോ ആരോഗ്യ മേഖലയിലൊക്കെ കേരള മാതൃക. ഇന്ന് പാവപ്പെട്ടവന് സർക്കാർ ആശുപത്രിയിൽ പോയാൽ അവന് പനിക്കുള്ള ഗുളിക പോലും കൊടുക്കാനില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇതൊന്നും അതിശയോക്തിയല്ല, നിങ്ങൾ അന്വേഷിച്ചു നോക്കണം. കേരളത്തിലെ അഭിമാനമാണല്ലോ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ്. ഞാൻ അജിയെയും എൻ്റെ കൂടെയുള്ള പാനലിസ്റ്റിനെയും ഒരു ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ ഒരു കട്ടിലിൽ രണ്ട് വശത്തോട്ടും തല വെച്ചുകൊണ്ട് കിടക്കുന്ന രോഗികളെ ഞാൻ കാണിച്ചു തരാം.
കട്ടിലിന്റെ അടിയിൽ കിടക്കുന്ന രോഗികളെ ഞാൻ കാണിച്ചു തരാം. ശുചിമുറിയുടെ മുൻപിൽ കിടക്കുന്ന രോഗികളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആവുമെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വരിക. കേരളത്തിന്റെ അഭിമാനമാണല്ലോ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ്. അവിടുത്തെ ആശുപത്രിയിലെ ഉള്ള ഫാർമസിയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളൊരു കുറിപ്പടിയുമായി അവിടോട്ട് ചെല്ലുക. ഇതിവിടെ ഇല്ല, ഇതിവിടെ ഇല്ല എന്ന് പറഞ്ഞ് മാർഗമില്ലാത്തവന്റെ കുറിപ്പടി വാങ്ങിച്ചിട്ട് മരുന്നില്ല എന്ന് പറഞ്ഞയക്കുന്ന ഒരാരോഗ്യ മേഖലയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല. ഇന്ന് ഏറ്റവും